Mediatravancore വോയിസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടും ജനങ്ങൾക്ക് വേണ്ട ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. പുനലൂർ മൂവാറ്റുപുഴ റോഡിൽ ഏറ്റവും ഭംഗിയായി നടക്കുന്ന ഒരു വഴിയിടം, ജനങ്ങളെ സംബന്ധിച്ചും പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗം, അവർക്ക് വേണ്ടി വളരെ ശുദ്ധമായ രീതിയിൽ വൃത്തിയായ രീതിയിൽ ഏറ്റവും നല്ലൊരു പദ്ധതിക്ക് റാന്നി പഞ്ചായത്ത് അതിന് നേതൃത്വം നൽകുന്നു. വഴിയിടം അത് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ജനപ്രതിനിധികളുടെ അവരുടെ അഭിപ്രായം എന്താണ് എന്നെല്ലാം ഈ അവസരത്തിൽ നമുക്കൊന്ന് നോക്കിക്കാണാം. അവരോട് ചോദിച്ച് നമുക്ക് ഈ വിഷയങ്ങളെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ അറിയാം. അതിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബഹുമാനപ്പെട്ട റാന്നിയുടെ എം എൽ എ അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ അവറുകളാണ്.
നമസ്കാരം.
അദ്ദേഹം ആ, ഈ ടേക്ക് എ ബ്രേക്കിൽ മിക്ക സമയങ്ങളിൽ റാന്നിയിലുള്ള സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ കൂടെ വന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. അദ്ദേഹത്തിനോട് തന്നെ ഇതിനെ സംബന്ധിച്ചുള്ള ഒരു പ്രവൃത്തിയെ സംബന്ധിച്ച് ഇതിന്റെ ഗുണത്തെ സംബന്ധിച്ചുള്ള ഒരു അഭിപ്രായം നമുക്കൊന്ന് തേടാം. സാറേ, സാറിന്റെ അഭിപ്രായത്തിൽ ഈ ടേക്ക് എ ബ്രേക്ക് ഗുണകരമല്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
ടേക്ക് എ ബ്രേക്കില് ബ്രേക്ക് ഇല്ലാതെ, വെച്ചാൽ ഇടയ്ക്കൊരു ആ, ആ, തടസ്സമില്ലാതെ വരുന്ന ഒരാളാണ്. ടേക്ക് എ ബ്രേക്കിലെ നിത്യ സന്ദർശകനാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്, അതിനേക്കാളേറെ അഭിമാനമുണ്ട്. റാന്നി ഗ്രാമപഞ്ചായത്തിന്റെ ഈ സംരംഭം ഏതൊരു പഞ്ചായത്തിനും അനുകരിക്കാവുന്ന ഒരു മാതൃകാ സംരംഭമാണ് എന്ന് ഞാൻ പറയും. ഞാൻ അക്കാര്യത്തിൽ നമ്മളുടെ പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അദ്ദേഹം ആ, എനിക്കൊപ്പമുണ്ട്, ശ്രീ ആ, പ്രകാശ് കുഴിക്കാൽ, അദ്ദേഹത്തെ, ശ്രീ കെ ആർ പ്രകാശ്, അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി ഞാൻ ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. ടേക്ക് എ ബ്രേക്കിന്റെ ടീമാണ് ഇതിനകത്തുള്ളവരെല്ലാം. അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. നാല് പേർ ചേർന്നുള്ള ഒരു കൺസോർഷ്യമാണ് ഈ ഒരു സംരംഭത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഹരിതകർമ്മസേന നമുക്കറിയാം, നമ്മുടെ ആ, നമ്മുടെ ആ, ജനപഥങ്ങളെ, നമ്മുടെ ഗ്രാമങ്ങളെ, നമ്മുടെ തെരുവുകളെ, നമ്മുടെ വീടുകളെ എല്ലാം വൃത്തിയാക്കി സുന്ദരമാക്കുന്ന ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു വലിയ സേനയാണ്. അതിൽ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും സമർപ്പിത മനസ്സോടെ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേന നമ്മുടെ റാന്നിയിലേതാണ്. അവിടെയുള്ള അമ്മമാരും സഹോദരിമാരും ഇത്തരമൊരു സംരംഭം ഏറ്റെടുത്ത് ഭംഗിയായി ചെയ്യുന്നു. ഇപ്പൊ തന്നെ കാണാം, ഒരുപാട് തിരക്കാണ്, വാഹനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാനാണെങ്കിലും കഴിയുന്നത്ര സമയം ഇവിടെ വന്ന് ചായ കുടിക്കാറുണ്ട്. ഇവിടെ നോക്കിയാൽ അറിയാം, അങ്ങ് കണ്ടു കാണും, ലഘുഭക്ഷണങ്ങൾ, നമ്മുടെ കേരളീയ ഭക്ഷണമാണ് നൽകുന്നത്. അത് ഏറ്റവും രുചികരമായി, ഇപ്പൊ തന്നെ ഒരു ചായ കുടിച്ചൊരു സുഹേനും കഴിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഏറ്റവും രുചികരമായി നമ്മുടെ നാടൻ പലഹാരങ്ങൾ അത് ഏറ്റവും വൃത്തിയായും ഏറ്റവും രുചികരമായും ആണ് നൽകുന്നത്, ഏറ്റവും സ്നേഹത്തോടു കൂടിയാണ് നൽകുന്നത്. ഈ സംരംഭത്തിന്റെ തുടക്കമാണ് എന്റെ മനസ്സിലേക്ക് വരുന്നത്. ആ, ഇതിന് കല്ലിട്ടത് എം എൽ എ എന്നത് ഞാൻ തന്നെയായിരുന്നു. പ്രിയങ്കരനായ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹം പലതവണ വന്നിട്ട് ഈ ആശയം പങ്കുവച്ചു. വളരെ ആവേശഭരിതനായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, പുനലൂർ മൂവാറ്റുപുഴ റോഡ് വികസിച്ചു, ഇതുവഴി ഒരുപാട് ആളുകൾ പോകുന്നു, ഇവിടെ ഇത്തരം ഒരു സ്ഥലമുണ്ട്, ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു ടേക്ക് എ ബ്രേക്ക് തുടങ്ങാം. അപ്പൊ കേട്ടപ്പോ തന്നെ വലിയ സന്തോഷം തോന്നി. നന്നായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ കണ്ടു കണ്ടാൽ നമുക്കറിയാം, സാധാരണ ടേക്ക് എ ബ്രേക്കുകൾ പലപ്പോഴും അല്പം മാറിയൊക്കെ ആണെങ്കിൽ ഇത് കൃത്യമായി ഒരു പാതയോരത്ത് ഏറ്റവും ഭംഗിയായി തന്നെ ചെയ്തു. രണ്ട്, ഇവിടെ വരുന്ന ആളുകൾക്ക്, നമുക്ക് സ്ത്രീകളടക്കം യാത്ര ചെയ്യുമ്പോൾ അവരനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസമാണ് ഒരു ശുചിമുറി, വൃത്തിയുള്ളൊരു ശുചിമുറി പലപ്പോഴും കണ്ടെത്താനാവില്ല. പക്ഷെ ഇവിടെ കുടുംബമായി വന്നാൽ കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും അവർക്കുള്ള എല്ലാ ടോയ്ലറ്റ് സൗകര്യവും കൃത്യമായിട്ട് ഏറ്റവും വൃത്തിയായിട്ടാണ് സൂക്ഷിക്കുന്നത്. ഞാൻ എപ്പോഴും ഇവിടെ വരുമ്പോഴെല്ലാം ആദ്യം കയറി കൃത്യമായി നോക്കാറുണ്ട്, അതെല്ലാം ഭംഗിയായിട്ടാണോ അവർ സൂക്ഷിക്കുന്നത്, അതിനകത്ത് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളുണ്ടോ, ഹാൻഡ് വാഷ് കൃത്യമായിട്ടുണ്ടോ, അതിന്റെ ക്ലെൻലിനെസ് കൃത്യമായി പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ. പലപ്പോഴും ഇത്തരം സംരംഭങ്ങൾ തുടങ്ങും, തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അക്കാര്യത്തിലുള്ള ആവേശം പോകും. കാരണം തുടങ്ങി കുറെ കഴിയുമ്പോൾ അതിന് വരുമാനം കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഒരു പ്രയോറിറ്റി മാറും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇപ്പോഴും നമുക്ക് നോക്കിയറിയാം, കൃത്യമായി തുടങ്ങിയ ദിവസം എങ്ങനെയായിരുന്നോ അതേ തരത്തിൽ ഭംഗിയായിട്ടാണ് ഇത് കൃത്യമായി അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു നേരിട്ടുള്ള ഇടപെടലുണ്ട്. അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ ഒരു ഇൻവോൾവ്മെന്റ് എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒരു നല്ല ലീഡറുടെ ഒരു ഒരു പ്രത്യേകത അതാണ് ഞാൻ കരുതുന്നത്. ഒരു കാര്യത്തിൽ പൂർണ്ണമായി ഇൻവോൾവ് ചെയ്ത് അവർക്കൊപ്പം നിൽക്കുക, അവരുടെ കൂടെ നിന്ന് അവർക്ക് തണലേകുക. പലപ്പോഴും ചെറിയ കറക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് പറയും, അദ്ദേഹം അവരോട് പറയും. അങ്ങനെ വൈവിധ്യമാർന്ന പലഹാരങ്ങളുടെ കാര്യത്തിൽ ഇത് കൃത്യമായി സൂക്ഷിക്കുന്ന കാര്യത്തിലൊക്കെ അത് ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതിന്റെ ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. അന്ന് തുടങ്ങുന്ന സമയത്ത് കല്ലിട്ട് കഴിഞ്ഞു, ഭംഗിയായ ഒരു ഡിസൈനാണ് തയ്യാറാക്കിയത്. അതിവേഗം പൂർത്തിയാക്കുക എന്നുള്ളതായിരുന്നു ഒരു ലക്ഷ്യം. അക്കാര്യത്തിൽ സാധാരണ നമ്മൾ പദ്ധതികൾ തുടങ്ങിയത് നീണ്ടുപോകും, എന്നാൽ സമയബന്ധിതമായി തന്നെ ഇത് പൂർത്തിയാക്കി. സമയബന്ധിതമായി പൂർത്തിയാക്കി ഭംഗിയായി. അന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, മുൻ സ്പീക്കർ കൂടിയായിട്ടുള്ള ശ്രീ എം ബി രാജേഷിനെ ഇതിന്റെ ഉദ്ഘാടനത്തിന് എത്തിക്കണം എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അപ്പൊ പലപ്പോഴും ആളുകൾ ചോദിച്ചു, ഒരു ടേക്ക് എ ബ്രേക്കിൽ ഒരു ഒരു ടോയ്ലറ്റ് സമുച്ചയം അവിടേക്കൊക്കെ മന്ത്രി കൊണ്ടുവരണോ? പക്ഷെ മന്ത്രി വന്നു എന്നുള്ളതൊരു പ്രത്യേകത, കാരണം വരാൻ കാര്യം ഇതൊരു മാതൃകയാണ്. ഒരേ സമയം ഒരു വൃത്തിയുള്ള ടോയ്ലറ്റ് സമുച്ചയവും അതോടൊപ്പം തന്നെ ആൾക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു കഫറ്റേറിയമായിട്ട് ഇത് എല്ലാവർക്കും അനുകരിക്കാവുന്ന ഒന്നാണ് എന്നുള്ളൊരു മാതൃകയായിരുന്നു. അദ്ദേഹം നേരിട്ട് വന്നു, അത് ഭംഗിയായി മുന്നോട്ട് പോ കൊണ്ടുപോകുന്നു. ഇന്ന് കേരളത്തിലുടനീളം യാത്ര ചെയ്യുന്ന നിരവധി എം എൽ എമാർ, ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട് പറയും, റാന്നിയിൽ വന്ന് ഞങ്ങൾ ടേക്ക് എ ബ്രേക്കിൽ കയറി, അവിടെ ഒരു വലിയ സൗകര്യമാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. റാന്നിയുടെ ഒരു ഒരു ശുചിത്വത്തിനും റാന്നിയുടെ സുന്ദരമായ നമ്മുടെ നാടിന്റെ ഒരു സംസ്കാരത്തിനും യോജിക്കുന്ന തരത്തിൽ ആതിഥ്യ മര്യാദയോടെ വരുന്ന ആളുകൾ ഇവിടെ സ്വീകരിക്കുന്നു. തീർച്ചയായും അതിൽ ആഹ്ലാദമുണ്ട്, അഭിമാനമുണ്ട്. ഇവിടുത്തെ ഒരു നിത്യസന്ദർശകൻ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു കുടുംബാംഗം എന്ന തരത്തിൽ തന്നെ അവരുടെ പ്രവർത്തനങ്ങളിൽ എന്റെയും എല്ലാ പിന്തുണയുമുണ്ട്. അവർക്കെല്ലാ ഭാവുകങ്ങളും സ്നേഹപൂർവ്വം നേരുന്നു. വികസന കാര്യങ്ങളിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയും, ഒരു ടീമായി നിൽക്കാൻ കഴിയും. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒരു മനസ്സോടെ നിന്നാൽ നമുക്ക് പലപ്പോഴും അത്ഭുതങ്ങൾ തീർക്കാൻ കഴിയും. ചെറുതല്ല, വലിയ അത്ഭുതങ്ങൾ തീർക്കാൻ കഴിയും. അതിൽപ്പെടുന്ന ഒരു വിസ്മയമാണ് ഭംഗിയായി മുന്നോട്ട് പോകുന്ന നമ്മുടെ ടേക്ക് എ ബ്രേക്ക്.
റാന്നി പഞ്ചായത്തിന്റെ ഒരു അഭിമാന സ്തംഭമായിട്ട് തന്നെയാണ് വഴിയിടം എന്നാണ് ആ, ശ്രീമാൻ അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ പറഞ്ഞത്. ഇവിടുത്തെ ഫുഡിനെയൊക്കെ സംബന്ധിച്ച് വളരെ നല്ല അഭിപ്രായം തന്നെയാണ് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത്. വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ശ്രീ മന്ദിരം രവീന്ദ്രനും പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ശ്രീ പ്രകാശ് ഉയാലയുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഇപ്പം പ്രസിഡന്റിനോട് തന്നെ ഇതിന്റെ ആദ്യത്തെ അഭിപ്രായം നമുക്ക് തേടാം. എന്താണ് വഴിയിടത്തിന്റെ പ്രത്യേകത, ആളുകളുടെ പ്രതികരണം എങ്ങനെ?
ഇത് വലിയൊരു അഭിമാനമാണ് റാന്നിയെ സംബന്ധിച്ച്. അതായത് ഈ ടേക്ക് എ ബ്രേക്ക് നിർബന്ധമായി എല്ലാ പഞ്ചായത്തുകളും പരിപാലിക്കണം എന്ന് വന്നപ്പോൾ നമുക്ക് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് അതിനുവേണ്ടി മാറ്റിവെച്ചത്. നമ്മൾ കെ എസ് ടി പിയുമായി ബന്ധപ്പെടുകയും കെ എസ് ടി പി നമുക്ക് ഉചിതമായ ആ സ്ഥലം നമുക്ക് തരികയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് റാന്നി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഭരണകക്ഷിയൊന്നോ പ്രതിപക്ഷമോ ഇല്ലാതെ ഒറ്റക്കെട്ടായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും വലിയ അഭിമാനം. ധാരാളം എം എൽ എമാർ വെള്ളൂർ മൂവാറ്റുപുഴ റോഡിൽ കൂടി പോകുന്ന ധാരാളം എം എൽ എമാരാണ് ഇത് ഉപയോഗിക്കുന്നത്. അതിൽ ധാരാളം രാഷ്ട്രീയ കക്ഷികൾ, അതുപോലെ തന്നെ ഇടയ്ക്കൊരു പഞ്ചായത്ത് അസോസിയേഷൻ്റെ ഒരു പരിപാടി തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ ഒക്കെ കാസർഗോഡ് മുതലുള്ള പ്രസിഡന്റുമാരൊക്കെ തന്നെ ഇതിലെയാണ് യാത്ര ചെയ്യുകയും ഇവിടെ വന്ന് കയറുകയും അവർക്കത് നല്ല വൃത്തിയായി ബോധ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇത് പരമാവധി ശുചിത്വത്തോടുകൂടി തന്നെ സൂക്ഷിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം. ഒന്നാമത് നമ്മൾ പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും നല്ല ശുചിത്വ പഞ്ചായത്തായി നമ്മൾ കനകക്കുന്ന് കൊട്ടാരത്തിൽ ചെന്ന് അവാർഡ് വാങ്ങിച്ച ഒരു പഞ്ചായത്ത് കൂടി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഏത് തരത്തിലുള്ള കുടുംബശ്രീ ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭിക്കും. എല്ലാം ചക്കക്കുരു ഉൾപ്പെടെ എല്ലാം നാടൻ വിഭവങ്ങളാണ്, നമ്മുടെ ഇവിടുത്തെ വിഭവങ്ങളാണ് എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്. എന്തായാലും ഇത് വളരെ ഭംഗിയോടുകൂടി തന്നെ ഞങ്ങൾ കൊണ്ടുപോകും എന്നുകൂടി അറിയിക്കുകയാണ്.
നമ്മുടെ ഈ വാർഡിന്റെ ഏഹ്, വാർഡിന്റെ പ്രതിനിധിയാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി നമുക്കൊന്ന് ആരായാം. എന്തായിരിക്കാം ഇനി ഇതിന്റെ ബാക്കി കാര്യങ്ങളെ സംബന്ധിച്ചുകൂടെ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്.
ബഹുമാനപ്പെട്ട ആ, നമ്മുടെ പ്രസിഡന്റ് ശ്രീ കെ ആർ പ്രകാശ് അവർകളെ ഇവിടെ സംസാരിച്ചതുപോലെ തന്നെ ഇത് ആ, കേരളത്തിന് തന്നെ അല്ല കേരളത്തിന് മറ്റ് സംസ്ഥാനങ്ങൾക്ക് തന്നെ ഒരു മാതൃകയാണ്. പ്രത്യേകിച്ച് ആ, കേരള ടൂറിസം ആ, മേഖലയിലെ വളരെയധികം ആ, പിന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ആ, എല്ലാ മേഖലയിലും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ ഉള്ളവരെ ഇവിടെ സന്ദർശിക്കുകയും അവരെ വളരെ തൃപ്തരായി തന്നെ ഇവിടുത്തെ വിഭവങ്ങൾ കഴിച്ച് കഴിക്കുകയും പിന്നെ വളരെ തൃപ്തിയോടുകൂടി തന്നെ പോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ കണ്ടുവരുന്നത്. തുടർന്ന് ഇത് പിന്നെ കൂടുതൽ ആ, വികസിക്കുന്നതിന് വികസിപ്പിക്കുന്നതിന് ആവശ്യമായ സൃഷ്ടിപരവും ക്രിയാത്മകമായ നടപടികളെ തീർച്ചയായിട്ടും ആ, റാന്നി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള റാന്നി ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എം എൽ എ അടക്കമുള്ളവരെ തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ആ മുന്നിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വലിയൊരു നേട്ടം തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
വളരെ വിശാലമായ രീതിയിൽ തന്നെയാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനൊക്കെയുള്ള സൗകര്യം, അതുപോലെ തന്നെ വിശ്രമിക്കാനുള്ള സൗകര്യം, നല്ല ഏത് സമയത്തും നല്ല തണുപ്പിൻ്റെ അന്തരീക്ഷം തന്നെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്തായാലും വളരെയധികം ആളുകൾ എപ്പോഴും ഇവിടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ ഇത് കാണാൻ കഴിയുന്നത്. എപ്പം വന്നാലും ഇവിടെ നല്ല തിരക്കാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഗുണകരമായ ഒരു അഭിപ്രായമായിട്ട് നമുക്ക് രേഖപ്പെടുത്തുവാനായിട്ടുള്ളത്. രുചികരമായ ഭക്ഷണങ്ങളെല്ലാം ഏത് സമയത്തും രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് അടയ്ക്കുന്നിടം വരെയും രുചികരമായ ഭക്ഷണങ്ങളാണ് ഇവിടെ വിളമ്പുന്നത്. അതിന് ഇപ്പം തന്നെ ഇവിടെ നാടിൻ്റെ ഒരു തനത് ശൈലിയിൽ റംബുട്ടാൻ എന്ന് പറയുന്ന ആ ഒരു റംബുട്ടാൻ പോലും ഇവിടെ ഇപ്പം വന്നാൽ മിതമായ ലഭിക്കുക വിലയ്ക്ക് ലഭിക്കുന്നു എന്നുള്ളതും പിന്നെ ജ്യൂസ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും അവരൊരുക്കിയിട്ടുണ്ട്. അതൊക്കെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ് എല്ലാ ആളുകൾക്കുള്ളത്. ഇവിടെ ഒരു പ്രത്യേകത തന്നെ ഈ ബോർഡ് ശ്രദ്ധിക്കുന്നതിനെ അറിയാം നമുക്ക് ഇവിടെ നമുക്ക് ഇതിൽ തന്നെ അറിയാം, അഡ്വക്കേറ്റ് പ്രമോദ് നാരായണന്റെ അധ്യക്ഷതയിലാണ് ഈ യോഗം നടന്നത്. അതിൽ പത്തനംതിട്ട എം പി ആന്റോ ആന്റണി, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ എം ബി രാജേഷാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അത് ടേക്ക് എ ബ്രേക്ക് എന്നുള്ള രീതിയിൽ അങ്ങനെ അത്ര പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് പഞ്ചായത്ത് ഇതിനെ കാണുന്നത് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്ന കാരണം കൊണ്ട് കൊല്ലം വഴിയുള്ള യാത്രയൊക്കെ കഴിഞ്ഞിട്ട് അങ്കമാലിയിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇന്ന് പി എം റോഡ് വഴിയാണ്, പുനലൂർ മൂവാറ്റുപുഴ റോഡ് വഴിയാണ് യാത്ര ചെയ്ത് ഇവിടേക്ക് എത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്നുള്ള ആളുകളുണ്ട്. അവർക്കൊക്കെ ഇതെന്നും ഓർത്തിരിക്കാനും അറിഞ്ഞിരിക്കാനും റാന്നി ടൗൺ കഴിഞ്ഞിട്ട് പത്തനംതിട്ട റൂട്ടിൽ മന്ദിരമ്പടി എന്ന് പറയുന്ന സ്ഥലത്തിന് സമീപം പൊട്ടങ്കൽപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ടേക്ക് എ ബ്രേക്ക് പ്രവർത്തിക്കുന്നത്. രാവിലെയുള്ള ഭക്ഷണം ഉൾപ്പെടെ എല്ലാവർക്കും അവിടെ നിന്ന് ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് എയർപോർട്ടിൽ പോകുന്ന ആളുകളും എല്ലാം ഇവിടെ വന്നാണ് ഈ അവരുടെ പ്രാഥമിക കൃത്യങ്ങളൊക്കെ നിറവേറ്റി പോകുന്നത്. അപ്പോൾ സുന്ദരമായ അല്ലെങ്കിൽ വൃത്തിയായ ഉള്ള ഒരു സംരംഭം, ഒരു സംവിധാനം ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രത്യേകത. എന്തായാലും ഇന്ന് പുതിയൊരു വീഡിയോ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ആളുകൾ ഇത് കാണുമ്പോൾ എല്ലാവർക്കും അത് പ്രയോജനകരമാകട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഇത് കാണിക്കാം എന്ന് തന്നെ വിചാരിച്ചത്. വളരെ വൃത്തിയായിട്ട് തന്നെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം എല്ലാവർക്കും ഈ പുനലൂർ മൂവാറ്റുപുഴ റോഡിലെ ഈ മന്ദിരപ്പടിക്ക് സമീപമുള്ള ടേക്ക് എ ബ്രേക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. മീഡിയ ട്രാവൻകൂർ വോയിസിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ഈ അവസരത്തിൽ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.